ഹൈറിച്ചിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി വീഡിയോ ചെയ്യേണ്ട എന്ന് കരുതിയതാണ്. പക്ഷെ പലരും നമ്പർ തപ്പി പിടിച്ചുകൊണ്ട് അല്ലാതെ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് നമ്പർ വാങ്ങിക്കൊണ്ടൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. അവർക്ക് അറിയേണ്ടത് നമ്മൾ നിക്ഷേപിച്ച പണം എങ്ങനെയാണ് തിരിച്ചു കിട്ടുക എന്നാണ്. അപ്പോൾ അതെനിക്ക് പറയാൻ അറിയില്ല എങ്ങനെയാണ് തിരിച്ചു കിട്ടുക എന്നുള്ളത്. പക്ഷേ എങ്ങനെയുള്ള പണമാണ് തിരിച്ചു കിട്ടുക എന്നതിനെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചവർ തിരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇനിയുള്ള രേഖകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. നമ്മൾ പല കമ്പനികളിലും ജോയിൻ ചെയ്യുന്നത് വ്യക്തമായ പ്ലാൻ മനസ്സിലാക്കാതെയാണ്. നെറ്റ്വർക്ക് കമ്പനികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ലീഡർമാർ പറയുന്ന പ്ലാൻ മനസ്സിലാക്കിക്കൊണ്ടാണ്, അതാണ് അതിന് ശരിയെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അതനുസരിച്ച് ശക്തിയുക്തം നമ്മൾ വാദിക്കുകയും ചെയ്യും. വളരെ ശക്തമായി വാദിക്കും. ഇത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെയുള്ള കമ്പനിയല്ല, ഉടായ്പ കമ്പനിയല്ല, ആനയാണ് ചേനയാണ്, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നല്ല പവർഫുള്ളാണ്, നല്ല അടിപൊളി പ്ലാനാണ്, ഇങ്ങനെയൊക്കെ പറയും. എന്നെ വിളിക്കാറുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. സാറ് മുമ്പ് കണ്ടതുപോലെ നിർത്തും അടിപൊളി പ്ലാനാണ്, സാറൊന്ന് കേട്ടു നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. അടിപൊളി പ്ലാൻ തന്നെയാണ്. ഏതൊരു നെറ്റ്വർക്ക് കമ്പനിയിലും ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് അത് വളരെ നെഗറ്റീവായിരിക്കും. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് പൊക്കിയടിക്കും. അതാണ് എൻ്റെ ശീലം എന്ന് പറയുന്നത്. പക്ഷേ അതിനൊക്കെ പ്രധാന കാരണം ലീഡർമാരാണ്. ഈ ലീഡർമാർ കമ്പനി പറയുന്നതല്ല പണിയെടുക്കുക. അവർക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്നതിന് വേണ്ടി കമ്പനിയിൽ ഇല്ലാത്തതും ഉള്ളതുമായ പല കാര്യങ്ങളും പൊലിപ്പിച്ചും പെരുപ്പിച്ചും പറയും. നികുതി കൊടുക്കേണ്ടതും കൊടുക്കാണ്ടതുമായ പല കാര്യങ്ങളും അവർ ചെയ്യും. എത്രത്തോളം റവന്യൂ കൂട്ടാൻ പറ്റുമോ, എത്രയും പെട്ടെന്ന് പണക്കാരനാകാൻ പറ്റുമോ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കമ്പനിയിലും അത്തരത്തിലൊരു പ്രൊജക്റ്റ് ഉണ്ട്. അതിനാണ് 10,000 രൂപ വീതമുള്ള വൗച്ചറുകൾ, അതായത് അഡ്വാൻസ് പർച്ചേസ് വൗച്ചറുകൾ എന്നാണ് അവർ പറയുന്നത്. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലാക്കിയെടുത്തോളം പിന്നീട് സാധനം വാങ്ങാൻ വേണ്ടി നമ്മൾ അഡ്വാൻസ് ആയിട്ട്, അത് ഡിസ്കൗണ്ട് റേറ്റ് കിട്ടാൻ വേണ്ടി, 20% ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടി 10,000 രൂപയുടെ വൗച്ചറുകൾ നമ്മൾ വാങ്ങുന്നു. ആ വാങ്ങിയിട്ട് നമുക്ക് പിന്നീട് സാധനം ആവശ്യമുള്ളപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ആ 10,000 രൂപ നമ്മൾ സാധനം വാങ്ങാം, ഒപ്പം 20% ഡിസ്കൗണ്ടും കിട്ടും എന്നാണ് അതിൻ്റെ CEO Mrs Prathapan പറഞ്ഞത് കേട്ട് എനിക്ക് മനസ്സിലായത്. പക്ഷെ അവിടെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഒരാൾക്ക് ഡിസ്കൗണ്ട് കിട്ടാൻ 10,000 രൂപ മതിയെന്നുണ്ടെങ്കിൽ എന്തിനാണ് 20,000 30,000 നിക്ഷേപിക്കുന്നത്? അങ്ങനെ കൊടുക്കുമ്പോൾ 5 10,000, അതായത് 50,000 രൂപ നമ്മൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ 100% ഡിസ്കൗണ്ട് ആയില്ലേ? അപ്പോൾ നമുക്ക് ഈ ഹൈറിച്ചിൻ്റെ ഷോപ്പുകളിൽ നിന്ന്, സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് 100% സൗജന്യമായിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടും. 20% 20% ഡിസ്കൗണ്ട് എന്ന നിലയിൽ 50,000 രൂപ നിക്ഷേപിക്കുമ്പോൾ 5 20 100% ആയില്ലേ? അങ്ങനെ കിട്ടുമോ? കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ വാട്സപ്പ് ചാറ്റിൽ വന്നത് മറുനാടൻ മലയാളി കുടുംബത്തിൽ നിന്നാണ്. മറുനാടൻ മലയാളി കുടുംബത്തിൽ നിന്ന് ഒരാൾ എനിക്ക് ചാറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നു, എൻ്റെ ഒരു റിലേറ്റീവ് 50 ലക്ഷം രൂപ ഇതിനകത്തിട്ടിട്ടുണ്ട്, അതിന് കിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുന്നു. ഈ 50 ലക്ഷം രൂപ എന്തിനാണ് അവർ ഇതിനകത്തിട്ടത്? എത്ര വൗച്ചർ വാങ്ങാനാണ്? അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വൗച്ചറുകൾക്കല്ല. വൗച്ചറുകൾക്കാണെന്നുണ്ടെങ്കിൽ 10,000 രൂപ മതി. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുടക്കിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റിന് നിങ്ങൾക്ക് റെസീറ്റ് കിട്ടിയിട്ടുണ്ടോ?
കമ്പനി ഉത്തരവാദിത്വം നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. Highrich എന്ന കമ്പനിയിലേക്ക് നിങ്ങൾ പണം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ആ നിക്ഷേപത്തിന് കമ്പനി ഏതെങ്കിലും തരത്തിലുള്ള റിസീറ്റോ കാര്യങ്ങളോ നിങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണം തിരിച്ചു ചോദിക്കാൻ ഒരു അർഹതയുണ്ടെന്ന് പറയാം. അതല്ലാതെ നിങ്ങൾ ഹൈറിച്ചിൻ്റെ കമ്പനിയിലേക്ക് പൈസ ഇട്ടിട്ട് ഞാനിതിനകത്ത് പൈസ ഇത്രാം തീയതി ഇട്ടിട്ടുണ്ട്, എനിക്ക് പൈസ വേണമെന്ന് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കിട്ടാൻ പോകുന്നില്ല. ഇതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യം ഞാൻ പറഞ്ഞത്. ഇത് ലീഗലൈസ് ചെയ്യാതെ, ആ 10,000 രൂപയുടെ ആ ഒരു ഭാഗം ലീഗലൈസ് ചെയ്യാതെ നിങ്ങൾക്ക് പണം തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്ന്. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ലീഗലൈസ് ചെയ്യേണ്ടത് എന്ന് എന്നെ ആരും വിളിച്ച് ചോദിച്ചില്ല. ഇനി അതിന് സാധിക്കുമെന്ന് തോന്നുന്നുമില്ല. കാരണം കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാൻ പാടില്ല, കമ്പനിയെ ബാൻ ചെയ്യാൻ പാടില്ല. ഇനി ബാൻ ചെയ്താലും അടുത്ത കോടതി സിറ്റിംഗ് ഉണ്ട്. ആ സിറ്റിങ്ങിന് മുമ്പ് ഈ പറഞ്ഞ ഭാഗം ലീഗലൈസ് ചെയ്യണം. അതിനുശേഷം അതിൻ്റെ ടാക്സ് അടയ്ക്കണം. അത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കോടതി അനുവദിക്കും, പിന്നീട് പ്രശ്നമില്ല. പിന്നെ അതിലൊരു ബഡ്സ് ആക്ട് പ്രകാരമുള്ള കാര്യങ്ങളോ മറ്റ് മണി ചെയിൻ മേഖലകൾ കാര്യങ്ങളോ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാകാനും പാടില്ല. അപ്പോൾ ആ നിലയിൽ അത് ലീഗലൈസ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട ആരും എന്താണെന്ന് ചോദിക്കാത്തത് കൊണ്ട് എനിക്കത് പറയാനും കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും അതുകൊണ്ട് ഈ പണം നിക്ഷേപിച്ചതിനെ സംബന്ധിച്ച് എനിക്കൊരു ഗ്യാരണ്ടി തരാൻ കഴിയില്ല. നിങ്ങൾ നിക്ഷേപിച്ച പണത്തിന് നിങ്ങൾ ഇത്ര രൂപ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് അത് ഇന്ന ആവശ്യത്തിനാണ് ഇന്ന് കമ്പനി നിങ്ങൾക്ക് റിസീറ്റ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചിട്ടോളൂ. അതല്ലെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തു നോക്കൂ, ഞാൻ ഇത്ര രൂപ കമ്പനിയിലേക്ക് നിക്ഷേപിച്ചിരുന്നു, അല്ലെങ്കിൽ ഇന്ന ആവശ്യത്തിന് കൊടുത്തിരുന്നു, എനിക്ക് ആ പൈസ തിരിച്ചു വേണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു നോക്കൂ. ഒരു ഉപയോഗം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ. ചുരുക്കം പറഞ്ഞാൽ ഈ കമ്പനി തുടർന്ന് തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കമ്പനിയിൽ നിക്ഷേപിച്ചിട്ടുള്ള മുഴുവൻ ആൾക്കാരുടെ പണം നഷ്ടപ്പെടും. ഞാൻ ഒരു കമ്പനി നടത്തുന്നു എന്ന് കഴിഞ്ഞതിന് പറഞ്ഞു. പിന്നെ എന്നെ ബാധിക്കുമെന്നത് കൊണ്ട് ഞാനിത് പറയാതിരുന്നിട്ട് കാര്യമില്ല. കാരണം യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്, ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്ന ആളാണ്. ഏതൊരു കമ്പനി ആയാലും, അതിന് എൻ്റെ കമ്പനി ആയാലും ആരെ കമ്പനി ആയാലും ഇല്ലീഗലായിട്ട് പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. ലീഗലായിട്ടുള്ള വരുമാനത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പോൾ ബാങ്കിൽ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു നിശ്ചിത കാലത്തേക്ക് നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രായവും കാര്യങ്ങളും ലക്ഷ്യവും ഒക്കെ കണക്കിന് നോക്കുമ്പോൾ അതിന് പലിശ ഇനത്തിൽ നമുക്കൊരു എമൗണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം എത്ര വരുമെന്നുള്ളത്. അതിനേക്കാൾ കൂടുതൽ വരുമെന്നുണ്ടെങ്കിൽ സ്വകാര്യ വിപണിയിലോ മറ്റു വിപണിയിലോ നമുക്ക് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഒരു ഫിക്സഡ് വരുമാനം നമുക്ക് കിട്ടില്ല. അങ്ങനെ അന്തം കെട്ട വിധത്തിൽ 50%, 60%, 100% ഒക്കെ നമുക്ക് ഉറപ്പ് തരുമെന്നുണ്ടെങ്കിൽ ഒരു 3 വർഷം കൊണ്ട് മൂന്നിരട്ടിയൊക്കെ കിട്ടുകയാണെങ്കിൽ 10,000 ഇട്ടവർക്ക് 30,000 ഒക്കെ 3 വർഷം കൊണ്ട് വരുമാനം കിട്ടുമെന്നുണ്ടെങ്കിൽ അതൊന്ന് സൂക്ഷിക്കണം. അത് പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട കാര്യമായിരുന്നു, ഇപ്പോഴത് ആലോചിക്കേണ്ടതല്ല. ഇവിടെ എനിക്ക് ഈ നിക്ഷേപം തിരിച്ചു കിട്ടുമെന്ന ചോദ്യത്തിന് ഫൈനലായി പറയാനുള്ളത്, നിങ്ങൾക്ക് ആ കമ്പനി നിങ്ങളുടെ പൈസ വാങ്ങിയതായിട്ട് രേഖ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ എന്തിനാണ് നിങ്ങൾ വാങ്ങി, നിക്ഷേപമായിട്ടോ മറ്റു കാര്യങ്ങൾ സർവീസ് സേവനങ്ങൾക്ക് വേണ്ടിയിട്ടോ ആണ് നിങ്ങൾ ആ പണം നിക്ഷേപിച്ചിട്ടുള്ളതെങ്കിൽ അത് ആ രേഖയിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ സേവനം നിങ്ങൾ പൂർണ്ണമായി നിങ്ങൾ കൈപ്പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ നിക്ഷേപം നിങ്ങൾ തിരികെ വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല.
അതിന് വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഇവിടെ സെൽഫായിട്ട് ചിലർ വീഡിയോസ് ഇടുന്നുണ്ട്, അതൊന്നും ഒരു കാര്യമില്ല. താൽക്കാലികമായിട്ടൊരു ആശ്വാസം ഉണ്ടാകാം. മറ്റുള്ളവർ അവർ കാരണം ഈ കമ്പനിയിലേക്ക് നിക്ഷേപിച്ചവർ അവരുടെ വീട്ടിലേക്ക് ചെല്ലാതിരിക്കാൻ വേണ്ടി മാത്രമേ ഉപകരിക്കൂ എന്നത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു കമ്പനി ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കരുത്. നമുക്ക് സെയിൽ ചെയ്യാമല്ലോ, ഓൺലൈൻ ഓഫ്ലൈൻ പ്രോഡക്റ്റ് എല്ലാം ഉണ്ട്. അത്തരത്തിലുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം, അതിലൊരു ലാഭം എടുക്കാം. ആ ലാഭം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഇൻസെൻറ്റീവ് വേണമെങ്കിൽ ആൾക്കാർക്ക് കൊടുക്കാം. MLM കമ്പനികളിലൂടെ എത്ര കമ്പനികളിലൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന കമ്പനികൾ, നിങ്ങൾക്ക് സുഖമായി പ്രവർത്തിക്കണം തോന്നുന്ന കമ്പനികൾ, അതിന് കൊള്ള ലാഭം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പലിശയ്ക്ക് കൊടുക്കുക, വട്ടിക്ക് കൊടുക്കുക, കൊള്ള പലിശയ്ക്ക് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ നോക്കുക. ഏത് കമ്പനിയിൽ നിങ്ങൾ നിക്ഷേപിച്ചു കഴിഞ്ഞാലും നിങ്ങൾ കൊടുക്കുന്ന പണത്തിന് കൃത്യമായ നിക്ഷേപ രേഖകൾ, തിരിച്ചു കിട്ടാനുള്ള മാർഗങ്ങൾ, അതിനവരുടെ വാഗ്ദാനങ്ങൾ കൃത്യമായി എല്ലാം എഴുതി വാങ്ങുക. അത്തരത്തിൽ രേഖകൾ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ചത് എത്ര രൂപയായാലും ആ പണം നിങ്ങൾക്ക് പോയി എന്ന് തന്നെ കരുതുക.